പ്രവാസികൾക്ക് കോളടിക്കും വമ്പൻ പ്ലാനുമായി ദുബായ് റെഡി. കേരളം കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവുമുള്ള സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി നമ്മൾ പറയും ദുബായ് എന്ന്. അതെ, ലോകത്ത് എവിടെ ചെന്നാലും അവിടെയും ഒരു മലയാളി കാണുമെന്നത് സത്യമാണ്. അതുപോലെ ലോകത്തിന്റെ ഏത് കോണിലും മലയാളികൾക്ക് നിൽക്കാനറിയാമെന്ന് വേണം പറയാൻ. നമ്മുടെ പ്രധാനമന്ത്രിയുടെ എല്ലാവരോടും സൗഹൃദപരമായുള്ള ഇടപെടലും ഇതിന് പ്രധാന കാരണം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലോക രാജ്യങ്ങൾക്കിടയിൽ മലയാളികളുടെ സ്വാധീനം ചില്ലറയൊന്നുമല്ല. ഇപ്പോഴിതാ വമ്പൻ നീക്കവുമായി ദുബായ് രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രവാസികൾ ഹാപ്പി. നോക്കാം വിശദമായി ഞാൻ ആതിര. പ്രവാസികൾക്കടക്കം ആശ്വാസം നൽകുന്ന പുതിയ നീക്കവുമായി Dubai Roads and Transport Authority. City bus ശൃംഖലയും ഇന്റർസിറ്റി ബസ് സർവീസും വ്യാപിപ്പിക്കാനുള്ള ആലോചനയിലാണ് RTA. Public bus സർവീസുകളുടെ ഉയരുന്ന ആവശ്യകത കണക്കിലെടുത്താണ് തീരുമാനം. പൊതുഗതാഗത യാത്രക്കാരുമായി നടത്തിയ ടോക്ക് ടു അസ് എന്ന പരിപാടിക്ക് ശേഷമാണ് RTA പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ദുബായിലെ വിവിധ പ്രദേശങ്ങളിലൂടെയുള്ള ആന്തരിക ബസ് റൂട്ടുകളും ദുബായിലെ മറ്റ് എമിറേറ്റുകളുമായി ബന്ധിപ്പിക്കുന്ന ഇന്റർസിറ്റി റൂട്ടുകളുടെ ആവശ്യകതയുമാണ് പരിപാടിയിൽ കൂടുതലായി ഉയർന്നു വന്നത്. RTAയുടെ കണക്കുകൾ പ്രകാരം ഈ വർഷം ജനുവരി മുതൽ ജൂൺ വരെ 89.2 ദശലക്ഷം പേരാണ് ദുബായിലെ ബസ് സർവീസ് ഉപയോഗിച്ചിട്ടുള്ളത്. ആകെ പൊതുഗതാഗത യാത്രക്കാരിൽ 24.5% ഇത്. ദുബായിലെ പ്രധാന റോഡുകളിലെ ഗതാഗത തടസ്സം 30% വരെ കുറയ്ക്കാൻ കഴിയുന്ന വിദൂരവും സൗകര്യപ്രദമായ ജോലി സമയ നയങ്ങൾ നടപ്പിലാക്കാൻ ഈ മാസം ആദ്യം RTA നിർദ്ദേശിച്ചിരുന്നതാണ്. ചരക്ക് വാഹന നിയന്ത്രണങ്ങൾ വിപുലീകരിക്കുക, ബസ്സുകൾക്കും ടാക്സികൾക്കും വേണ്ടിയുള്ള പ്രത്യേക പാതകൾ വർദ്ധിപ്പിക്കുക, താമസക്കാരെയും സന്ദർശകരെയും സ്വകാര്യ വാഹനങ്ങൾക്ക് പകരം പൊതുഗതാഗതം ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുക, ആദ്യ അവസാന മൈൽ ഓപ്ഷനുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ട്രാഫിക് ഡിമാൻഡ് മാനേജ്മെന്റ് നയങ്ങൾ, ജീവനക്കാർക്കും കാർ പൂളിങ്ങിനും കൂടുതൽ പൊതുഗതാഗത ഉപയോഗവും RTA പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതേസമയം വർഷങ്ങളായി UAE തൊഴിലെടുക്കുന്ന മലയാളികളടക്കം അനേകം ഇന്ത്യൻ പ്രവാസികളുണ്ട്. UAE കമ്പനികളിൽ ജോലി ചെയ്യുന്നവർ, സ്വന്തമായി ഭൂമിയുള്ളവർ, ബിസിനസ് നടത്തുന്നവർ, UAE പഠിക്കുന്നവർ, ബന്ധുക്കൾ എന്നിങ്ങനെ ഉയർന്ന ജോലി ചെയ്യുന്നവർ തുടങ്ങിയവർ UAE residency വിസയ്ക്കായി അപേക്ഷിക്കാവുന്ന സാഹചര്യവും ഇപ്പോഴുണ്ട്. ഇത്തരത്തിൽ റെസിഡൻസി വിസയ്ക്കായി അപേക്ഷിക്കുന്നവർക്ക് എമിറേറ്റ്സ് ID ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഈ ID ഉള്ളവർക്ക് UAE വലിയ നേട്ടങ്ങളാണുള്ളത്. UAE പൗരന്മാർക്കും താമസക്കാർക്കും ലഭിക്കുന്ന ID കാർഡാണ് എമിറേറ്റ്സ് ID. ഇത് ലഭിക്കുന്നതിനായി വിദേശികൾ Federal Authority for Identity and Citizenship വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ നൽകേണ്ടത്. വിസ കാലാവധി വരെയാണ് എമിറേറ്റ്സ് IDക്കും സാധുതയുള്ളത്. 30 ദിർഹമാണ് IDക്കായുള്ള അപേക്ഷാ ഫീസ് വരുന്നത്. വാർഷിക സർവീസ് ഫീസായി 100 ദിർഹവും ഒടുക്കേണ്ടതായിട്ടുണ്ട്. IDയിൽ വ്യക്തിഗത വിവരങ്ങൾ അടങ്ങിയ ഒരു ഇലക്ട്രോണിക് ചിപ്പാണുള്ളത്. എമിറേറ്റ്സ് IDയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. രാജ്യത്തിനകത്തേക്ക് സുഗമമായി പ്രവേശിക്കുകയും പുറത്തു പോവുകയും ചെയ്യാം. വിവിധ രാജ്യങ്ങളിൽ വിസ ഇല്ലാതെ തന്നെ യാത്ര ചെയ്യാനും സാധിക്കും. വിസ ഓൺ അറൈവൽ സംവിധാനം ഉപയോഗിക്കാം. ഇന്ധനത്തിന് പണമടയ്ക്കാനും ഉപയോഗിക്കാം. ആരോഗ്യ സേവനങ്ങൾ, ഇൻഷുറൻസ്, വിസ സ്റ്റാറ്റസ് എന്നിവ മനസ്സിലാക്കാം. യാത്രാ വിലക്കുകൾ പരിശോധിക്കാനും സാധിക്കും. സർക്കാർ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കാനും ഇതുവഴി സാധിക്കും. വാഹന ലൈസൻസ് എളുപ്പത്തിൽ സ്വന്തമാക്കാനും സാധിക്കും. ഇത്തരത്തിൽ നിരന്തരം പ്രവാസികൾക്ക് ഏറെ ഗുണകരമാകുന്ന കാര്യങ്ങളാണ് UAE ചെയ്തുകൊണ്ടിരിക്കുന്നത്.